ഹായ് മക്കളെ, SHARE THE KNOWLEDGE പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ മക്കൾക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് LSS പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള ജനറൽ നോളജിലെ ഏതാനും ക്വസ്റ്റ്യനുകളാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചോദ്യത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിലെ വനങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ചോദ്യം. അപ്പൊ നമുക്ക് ചോദ്യത്തിലോട്ട് കടക്കാം. നമ്മുടെ ഫസ്റ്റത്തെ ചോദ്യം എന്ന് പറയുന്നത് കേരളത്തിൽ വനഭൂമി ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? ആർക്കെങ്കിലും അറിയോ കേരളത്തിൽ വനഭൂമി ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? ഇടുക്കിയാണ് കേരളത്തിൽ വനഭൂമി ഏറ്റവും കൂടുതലുള്ള ജില്ല. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ജില്ലയായ ഇടുക്കി തന്നെയാണ് ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ലയും. നമ്മുടെ സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വനഭൂമി ഏറ്റവും കുറവുള്ള ജില്ല ഏതാണ്? ഏതായിരിക്കും കേരളത്തിൽ വനഭൂമി ഏറ്റവും കുറവുള്ള ജില്ല? ആലപ്പുഴയാണ് കേരളത്തിൽ വനഭൂമി ഏറ്റവും കുറവുള്ള ജില്ല. അതായത് നമ്മുടെ ചെറിയ ജില്ലയായ ആലപ്പുഴയാണ് വനഭൂമി ഏറ്റവും കുറവുള്ള ജില്ല. നമ്മുടെ തേർഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ കണ്ടൽ കാടുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? അപ്പൊ കണ്ണൂരാണ് ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള ജില്ല. അപ്പൊ നമുക്ക് കണ്ടൽക്കാടുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഓർത്തേക്കണം, കണ്ടൽക്കാടുകൾ, കണ്ണൂരാണ് ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള ജില്ല. നമ്മുടെ ഫോർത്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഏതാണ്? ഇരവികുളം ദേശീയോദ്യാനമാണ് കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം. നമ്മുടെ ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കേരളത്തിലെ റിസർവ് വനം ഏറ്റവും കൂടുതലുള്ള ജില്ല എവിടെയാണ്? പത്തനംതിട്ടയിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസർവ് വനങ്ങൾ ഉള്ളത്. അപ്പൊ മക്കൾ ഇത്രയും ക്വസ്റ്റ്യനുകൾ നന്നായിട്ട് പഠിച്ചു വെക്കുക. നമ്മുടെ ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.